എൻ്റെ ഈ സെയിം ടീഷർട്ടിൽ മുന്നെടുത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരില്ലേ? ഇതെല്ലാം ലാസ്റ്റ് 3 ഡേയ്സിൽ വന്ന മെസ്സേജുകളാണ്. അതിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തവരുണ്ട്, പക്ഷേ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ പോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമല്ലോ, അതുകൊണ്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം ഈ ക്യാൻസർ ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യാന്നറിയാതെ നിന്നു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്തിട്ടുള്ള വീഡിയോ ടു ബി Ridwan എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് Ridwan എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് ട്രെയിനർ. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കുറച്ച് ഫോട്ടോസ് കാണുന്നുണ്ടല്ലോ, പുള്ളിയുടെ പഴയ രൂപമാണ്. അതായത് ഫിസിക്കലിയൊക്കെ ഭയങ്കര ഫിറ്റായിട്ട് വളരെ ഹാൻസം ആയിട്ടുള്ളൊരു വ്യക്തി പെട്ടെന്ന് ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാൻസർ പോലത്തെ അതിമാരകമായിട്ടുള്ളൊരു അസുഖം കടന്നു വരുന്നു. പുള്ളി ഒരു ക്യാൻസർ സർവൈവറാണ്, ഒരു ഫൈറ്ററാണ്. ഞാൻ ഇതിന് മുന്നേ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള 2-3 വീഡിയോസ് ചെയ്ത സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അസുഖം നമ്മുടെ ലൈഫിലേക്ക് വന്നാൽ നമ്മളോ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ, നമ്മളെ ചുറ്റുപാടുകൾ കംപ്ലീറ്റ് തകർത്ത് തരിപ്പണമാക്കുന്നൊരു അസുഖമാണ്. സാമ്പത്തികമായിട്ട് ശാരീരികമായിട്ട് എല്ലാ കാര്യങ്ങളെ കൊണ്ടും എനിക്ക് തോന്നുന്നു വല്ലാത്തൊരു അസുഖം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. നമ്മൾ പിന്നെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ശത്രുക്കൾക്ക് പോലും ഈ ഒരു അസുഖം വരരുത് എന്ന്. കാരണം വെച്ചാൽ ആ ഒരു വ്യക്തി മാത്രമല്ല ബാധിക്കുക, കംപ്ലീറ്റായിട്ട് തകർന്നു പോകും. അപ്പോൾ അങ്ങനെ സർവൈവ് ചെയ്തിട്ടുള്ള ഈ ഒരു വ്യക്തി പുള്ളി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈഫിലേക്ക് തിരിച്ചു വരാൻ. കണ്ടില്ലേ പുള്ളിയുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോഗ്രാഫ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. പുള്ളി ലൈഫിലേക്ക് അത്രയധികം സ്ട്രഗിൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ. ഈ ഒരു കോണ്ടന്റ് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഇയാളിപ്പോൾ കുറച്ച് 3 ദിവസം മുന്നേ ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോൾ മീ Hakeem, അല്ലെങ്കിൽ സോറി കോൾ മീ അല്ല ലൈഫ് ഓഫ് Hakeem എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ്. ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് Hakeem. ഒരുപാട് പേരെ എക്സ്പോസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരിൽ പെട്ടിട്ടുള്ള ഒരാൾ. അതായത് പല ആൾക്കാരുടെയും പേഴ്സണൽ ലൈഫിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ട്, അതായത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് OG Sunil എന്നിട്ടുള്ള അൻവിൻ, ഇങ്ങനത്തെ കുറച്ച് കേസാണ് ഇപ്പോൾ ഈ എൻ്റെ കാസറ്റിൽ Hakeem പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പുള്ളി പുറത്ത് കൊണ്ടുവന്നു. ഒരുപാട് പേരെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നാട്ടിൽ നടക്കുന്ന പുറത്തേക്ക് പല ആൾക്കാരും റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് എൻ്റെ കാസറ്റ്. അതായത് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു അക്കൗണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ കാണില്ല. അങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ടിൻ്റെ അവസ്ഥ. ഏത് സമയവും പോവാം, കുറേ ഒരുപാട് അക്കൗണ്ട്സ് പോയിട്ടുണ്ട്, വീണ്ടും തുടങ്ങുന്നു. അങ്ങനെ ആൾക്കാരെ the so called expose ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അതുപോലത്തെ വേറൊരു അക്കൗണ്ടാണ് ഡോക്ടർ ഡ്രേക്ക് റമോറി എന്ന് പറഞ്ഞിട്ടുള്ള അനന്തു സുൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ പല അക്കൗണ്ട്സ് ഉണ്ട്. ഇതിപ്പോൾ ഒരു ട്രെൻഡ് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു കേസ് കൂടെ എടുക്കാനുള്ള കാരണം, ഈ Ridwan പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. റിദ്വാൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റിദ്വാനെതിരെ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ് എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിലൂടെ Hakeem പുറത്തുവിട്ടുള്ളത്. ആ സ്റ്റോറി Hakeem സ്റ്റോറി ഇടുകയാണ് ഉണ്ടായത്. ആ സ്റ്റോറിയും അത് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പോസ്റ്റുകളും ഈ ഒരു എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് നീക്കം ചെയ്ത് പോയിട്ടുണ്ട്. ഇന്നലെ നോക്കുന്ന സമയത്ത് എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേജ് തന്നെ കാണാണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല. എന്തായാലും അതിവിടെ റിലവൻ്റ് ആണ്. പക്ഷേ Hakeem ഈ ചെയ്തിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ, ഈ റിദ്വാനെ കുറിച്ച് Hakeem പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ബാംഗ്ലൂർ ഉണ്ടായ സമയത്ത് കുറച്ച് ഫ്രോഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും പറഞ്ഞിട്ട് ഇവനെ എക്സ്പോസ് ചെയ്യുന്നു, ഈ റിദ്വാനെ എക്സ്പോസ് ചെയ്യുന്നു പറഞ്ഞിട്ടാണ് എൻ്റെ കാസറ്റ് Hakeem വീഡിയോ ഇട്ടിട്ടുള്ളത്. ഹക്കീമിന് എങ്ങനെ സംഭവം ഈ എൻ്റെ കാസറ്റിൽ എങ്ങനെയാ വെച്ചാൽ, പല ആൾക്കാരും പുള്ളിക്ക് ഇപ്പം എന്നെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പേഴ്സണലായിട്ട് ആരെങ്കിലും പല ആൾക്കാരും ഇവന് മെസ്സേജ് അയച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ അതെടുത്തിട്ട് സ്റ്റോറി ഇടുന്നു. പല കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് ചെക്ക് പോലും നടത്താതെയാണ് ഇവൻ ചെയ്യുന്നത് എന്നുള്ള ഒരു അലിഗേഷനും വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കേസിൽ എൻ്റെ കാസറ്റിന് വളരെ സീരിയസ് ആയിട്ട് തെറ്റുപറ്റി എന്നാണ് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത്. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം. സാധാരണ ഒരാളുടെ കേസ് പോലെയല്ല, തെറ്റുപറ്റുന്നൊരു കേസ് പോലെയല്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാനൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. നമ്മളൊന്നും ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ചകഞ്ഞിട്ട് ഒന്നും ഞാൻ കൊണ്ടുവരാറില്ല. ഞാൻ പല വീഡിയോസിലും പറയുന്ന കാര്യമാണ്, നമ്മളത് ചെയ്യാറില്ല. പല ആൾക്കാരും പല ഇൻഫർമേഷൻ നമുക്കും ഷെയർ ചെയ്ത് തരും, പക്ഷേ ഞാനതൊന്നും പബ്ലിക് ആക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പബ്ലിക് ഡൊമൈനിൽ വരുന്ന സമയത്ത് മാത്രമേ അതിനെക്കുറിച്ച് സംസാരിച്ച് റിയാക്ട് ചെയ്യാറുള്ളൂ. പക്ഷേ ഇവരൊക്കെ എങ്ങനെയാ വെച്ചാൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും ആരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ എന്തൊക്കെ താല്പര്യങ്ങളാണെന്നുള്ളത് അറിയില്ല. സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ പബ്ലിസിറ്റിയാണോ ഫെയിമാണോ മണി എന്നുള്ള കാര്യങ്ങളറിയില്ല. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും തീ പൊള്ളുന്ന കൈ പൊള്ളുന്ന പരിപാടിയാണ്. തീക്കട്ട കൊണ്ട് തലചൊറിയുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലുള്ള പരിപാടിയാണ്. മറ്റൊരാളുടെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. പല ആൾക്കാരും പേഴ്സണലി തരുന്ന വിവരങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ എയറിൽ പോവാന്നൊന്നും പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ പുതിയ വാക്കുകളാണ്. എയറിൽ പോക്കായിരിക്കില്ല, മറ്റൊരാളുടെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. റീസെൻ്റായിട്ട് നമ്മൾ കണ്ടതാണ്, ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ എല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യമാണ് പാവം കോഴിക്കോടുള്ള ഗോവിന്ദപുരത്തുള്ള ദീപക്കിൻ്റെ അവസ്ഥ. Deepak ഇന്ന് ഈ ഭൂമിയിലില്ല. അതിന് കാരണം ഇതുപോലത്തെ ഒരു എക്സ്പോസിങ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. Shimjitha Musthafa എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇവിടെ കുറച്ച് ഏകദേശം 100-300 മീറ്റർ അപ്പുറം കിടക്കുന്നുണ്ട്, ജയിലിൽ, മഞ്ചേരി ജയിലിൽ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം 100-300 മീറ്ററുള്ള എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടി ഫെയിമിന് വേണ്ടി ചെയ്ത് കൂട്ടിയ സാധനം അങ്ങനെ എത്തിയപ്പോൾ ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്, ഇവിടെ മഞ്ചേരി ജയിലിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ആ ബാധിക്കപ്പെട്ടുള്ള വ്യക്തി ഇന്ന് ഈ ലോകത്തില്ല, അയാളുടെ കുടുംബം പോയി, എല്ലാം പോയി. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന സമയത്തും ഇതിന് ശേഷവും ഈ എക്സ്പോസിങ് പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സ്പോസിങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയാണ്. ഞാനൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. Ridhwan പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ. റിദ്വാനെ ഒരു അക്കൗണ്ടിൽ നിന്ന് എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള Hakeem ഇനെ മെസ്സേജ് അയച്ച് പറഞ്ഞതാണ് ഈ ചങ്ങാതി ഫ്രോഡാണ്, പക്ഷേ ഇയാൾ ഇതൊന്നുമല്ല. അപ്പം ഈ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ദീപക്കിൻ്റെ കേസിൽ ദീപക്കിന് അത് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ ഒരു വിഷയത്തിന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ആ ഒരു വിഷയത്തിനെ ഹാൻഡിൽ ചെയ്യാൻ ദീപക്കിന് കഴിഞ്ഞില്ല. അതാ പറഞ്ഞാൽ എല്ലാവർക്കും അത് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇവിടെ ഓൾറെഡി ഒരു ക്യാൻസർ സർവൈവർ, ഒരു ഫൈറ്ററായിട്ടുള്ള ridhwan ഇതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞാൽ വിളിച്ചു വെച്ച സമയത്ത്, Hakeem ഇനെ വിളിച്ചു വെച്ച സമയത്ത് അവൻ ആരൊക്കെ കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അതിൽ തന്നെ നിങ്ങൾക്കൊരുവിധം മനസ്സിലാവും. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം.
എൻ്റെ കാസറ്റ് എന്നുള്ളൊരു പേജിൽ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റോറി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ക്യൂരിയസ് ഇരുന്ന ഈ ഒരു കാര്യത്തിൽ. ഇനി അറിയാത്തവരറിയിലുണ്ടെങ്കിൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം എന്താ കാര്യം എന്നുള്ളത്. സംഭവം ഒരു സിനിമയത്തൊക്കെ ഒരു വില്ലൻ്റെ പോലെ ഞാൻ ഒരുപാട് പൈസയായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങി, അതുപോലെ ഒരുപാട് ഗേൾസായിട്ട് മോശമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ സ്വന്തം ഷോപ്പ് ഞാനത് വേണച്ച് പൂട്ടി കെട്ടി, എന്നിട്ട് എന്ത് ചെയ്ത് ആ പൈസയും കൂടിയായിട്ട് ഞാൻ നാട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഞാൻ ക്യാൻസർ വരുത്തി വെച്ച്. ഇങ്ങനെ കുറച്ച് കോമഡി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സംഭവം ഞാൻ ഈ സ്റ്റോറി കണ്ടത് ഞാൻ അവനക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ എൻ്റെ കാസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അവനക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. ബ്രോ, ഇങ്ങനെ ഒരു സത്യം കാര്യങ്ങളും അറിയാതെയാണോ ഒരാളുടെ ഫേസും കാണിച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി ഇടണമെന്ന് ചോദിച്ചു. അപ്പൊ അവന്റെ റിപ്ലൈ ആണ് ഈ കാണുന്നത്. ഇതുപോലെ മൾട്ടിപ്പിൾ അക്കൗണ്ട്സിൽ നിന്ന് ഈ സെയിം കാര്യം പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്, അതുപോലെ അതിന്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ റിപ്ലൈ തന്നത്. അപ്പോൾ ഞാനും വെയിറ്റിംഗ് തന്നെ ആയിരുന്നു, എന്താണ് ഇതിന്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഞാനും വെയിറ്റിംഗ് തന്നെയായിരുന്നു. ഇന്നലെ രാത്രി ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ലീഗലി മൂവ് ചെയ്യാന്നുള്ളത് വിചാരിച്ചാണ്. സംഭവം നമ്മൾ നമ്മുടെ കാര്യത്തിൽ അത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ലീഗലി മൂവ് ചെയ്യാനുള്ളത് നല്ലത്. അങ്ങനെ ഇന്ന് രാവിലെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടെ ലീഗലി മൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്. അതിലെടുത്തു പറയേണ്ട കാര്യം, നമ്മളൊരു കംപ്ലൈൻ്റ് ആയിട്ട് ചെന്നപ്പോൾ തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. ആ കാര്യത്തേക്ക് കിടക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു 19.5 മണിക്കൂറിന് ശേഷം ഓൻ്റെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ വന്ന് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ആരാണോ അയച്ചത് അവരെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എനിക്ക് ഷെയർ ചെയ്ത്. ഇനി Hakeem ഇന് മെസ്സേജ് അയച്ച അവനിക സുധീറിനോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ Hakeem ഇന് മെസ്സേജ് അയച്ചിട്ട് എന്താ കാര്യം? അത് എന്നോടൊന്നും ചോദിക്കില്ല നല്ലേ. പക്ഷെ ഇനിയിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ഞാൻ ലീഗലി മൂവ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഇനി വലിയ റോളൊന്നുമില്ല. ഇനി എൻ്റെ കാസറ്റ് എന്നുള്ള പേജിലെ Hakeem ഇനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നീ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും സത്യാവസ്ഥ തന്നെയാണോ? ഏതോ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചെന്ന് വെച്ച് അതിൻ്റെ സത്യാവസ്ഥ അറിയാണ്ടാണോ എൻ്റെയും വൈഫിൻ്റെയും ഫോട്ടോ ഒരു മോശം രീതിയിൽ ഷെയർ ചെയ്യുന്നത്? ആ അതെന്തേലും ആവട്ടെ, ഞാനിപ്പോൾ ഈ മെസ്സേജ് അയച്ച കുട്ടിയുടെ മ്യൂച്വൽ ഫ്രണ്ട്സ് എടുത്ത് നോക്കിയപ്പോഴാണ് ഏറ്റവും തമാശ. ഈ ആവനിക സുധീറിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഞാൻ പറ്റിച്ചു പോകുന്നു പറയപ്പെടുന്ന ആ ഒരു കസിൻസ് ഉണ്ടല്ലോ, അവരെ കുറിച്ച് അവിടെ നിന്ന് പോയി അന്വേഷിക്കുന്നതല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ ഇർഫാൻക്ക് എന്താ പറയാനുള്ളത്?
ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലല്ല, അവൻ്റെ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. ലാസ്റ്റ് ഒരു 8 മാസമായിട്ട് ഇപ്പം ഞാൻ അവനെ കാണുന്നുണ്ട്. അവൻ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോണതെന്നും എല്ലാം ഞാൻ കണ്ടുവരുന്ന ഒരാളാണ്. അപ്പൊ ഈ ക്യാൻസർ പോലത്തെ ഒരു അസുഖം വരുമ്പോൾ ഏതൊരു മനുഷ്യനായാലും പരമാവധി വേദനകളും എല്ലാം സഹിച്ചിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പൊ അവനൊന്ന് എണീറ്റ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി അവനെ സപ്പോർട്ട് ചെയ്യണം വേണ്ടത്. ഞാനിപ്പോ ഇത് സംസാരിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 3 ദിവസം മുന്നേ നമ്മളൊരു ന്യൂസ് കേട്ടായിരുന്നു, Deepak എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയെ പറ്റി. അൺഫോർച്ചുനേറ്റ്ലി പുള്ളി ഇപ്പൊ ഇല്ല. പക്ഷെ അതുപോലെയാണ് എല്ലാ ആൾക്കാരും. ഒരു നിമിഷത്തെ ഒരു മെന്റലി നമ്മളൊരു നിമിഷം നമ്മൾ മാറി ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോ ആൾക്കാർ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് എല്ലാവരും മൈൻഡ് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇനിയിപ്പോ ഇത് കാണുന്ന ബാക്കിയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പൊസിഷനിൽ എത്തുമ്പോൾ ഒരുപാട് പേര് നിങ്ങളെ ചുറ്റിട്ട് ആക്രമിക്കും. അപ്പൊ അതൊന്നും വകവെക്കാതെ ridwan പോലെ ബോൾഡായിട്ട് പോവാ.
യെസ്, സോഷ്യൽ മീഡിയ അല്ല കോടതി. ഇവിടെ നാട്ടിൽ നിയമവ്യവസ്ഥ ഉണ്ട്. ശരിയാണ്, പല ആൾക്കാർക്കും അവർക്ക് കിട്ടാത്ത നീതി നമുക്ക് ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് തോന്നും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടും എന്നുള്ളത്. സോഷ്യൽ മീഡിയ നല്ലൊരു ടൂളാണ്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഒരാളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് വിളിച്ചു പറയുന്ന സമയത്ത് അപ്പുറത്തൊരു മനുഷ്യനുണ്ടെന്നുള്ളത് എപ്പോഴും എല്ലാവരും ചിന്തിക്കുക. ഉപയോഗിക്കുന്ന ഭാഷകൾ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇത് നല്ലൊരു മീഡിയയാണ്. ഇതുകൊണ്ട് സർവൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ social media, YouTube, content creation കൊണ്ട് നല്ല രീതിയിൽ സർവൈവ് ചെയ്ത് പോകുന്നവരും അങ്ങനെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നല്ല ഭാഷ ഉപയോഗിക്കുന്നവർ, അപ്പുറത്ത് ഈ ക്യാമറയിൽ സംസാരിക്കുന്ന സമയത്ത് കേൾക്കുന്ന വ്യക്തികൾ, ഈ ക്യാമറയുടെ പുറകിലൊരാളുണ്ട്, നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യ ജന്മമുണ്ട്. അത് അയാളുടെ എക്സ്പെൻസിലാണ് ഒരു, ഇപ്പം ഞാൻ എന്നെപ്പോലെ ആണെങ്കിലും മറ്റുള്ള കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഡോളർ ആ ഒരു മനുഷ്യനെ വിറ്റ് തിന്നുന്ന ആ ഈക്വലൻ ടു that ആ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ആ ഒരു ബൗണ്ടറിക്കകത്ത് നിന്ന് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെയ്യുന്ന കാര്യത്തിനോട് കുറച്ച് ആത്മാർത്ഥത, പിന്നെ അത് മുന്നോട്ട് പോകണം, അപ്പുറത്തുള്ളത് ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോഴാണ് അവിടെ ആ ഒരു മെച്യൂരിറ്റി വരുന്നത്. വളരെ മോശമായിട്ടുള്ള തംബ്നെയിൽസ്, വളരെ മോശമായിട്ടുള്ള ഭാഷ, പിന്നെ വളരെ വളരെയധികം പേഴ്സണലായിട്ട് വെക്കേണ്ട പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എടുത്ത് കൊണ്ടുവന്ന് ഇടുക. ഇത് സംസാരിക്കുന്ന സമയത്ത് ആ സംസാരിക്കുന്ന വ്യക്തിക്ക് ഈ പറയുന്ന ആളോട് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഒരു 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 വൈരാഗ്യമുണ്ട് എന്നുള്ള കണ്ടീഷനിലാണ് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരുടെയും കോണ്ടന്റ് എന്ന് കൊണ്ടുവന്ന് ഇടുന്നത്. അതൊന്നും ഒരിക്കലും ഞാൻ പലപ്പോഴുമായിട്ട് ഇതിനൊക്കെ എതിർത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നും ആ രീതിയിൽ കൊണ്ടുവന്നിടാനോ സംസാരിക്കാനോ അറിയാത്ത ആൾക്കാരായിരിക്കില്ല ഈ കേൾക്കുന്ന നിങ്ങളും ആയിരിക്കും, ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഞാനാണെങ്കിലും. പക്ഷെ ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഇതുപോലത്തെ വ്യക്തികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യങ്ങൾ പറയുന്നപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടുള്ള കോണ്ടന്റ് ഓൾറെഡി വന്ന സാധനങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുക, അഭിപ്രായം പറയുക മാത്രമേ ചെയ്യാറുള്ളൂ. നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നു എന്ന് ഈ ഒരു പരിപാടിയും ചെയ്യാറുള്ളൂ. അല്ലാണ്ട് പേഴ്സണലി ഇങ്ങനത്തെ കാര്യങ്ങൾ വന്ന് പറഞ്ഞ സമയത്ത് അയാൾക്ക് ആ ഒരു വ്യക്തിക്ക് എഫക്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ദയവ് ചെയ്ത് അതുപോലത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക പറ്റുമെങ്കിൽ. ഇല്ലെങ്കിൽ ഇതുപോലെ പുലിവാല് പിടിക്കും. എല്ലാവർക്കും ഈ ridwan പോലെ ഒരു ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ആ ഒരു എന്താ പറയുക ഉറപ്പുണ്ടായിരിക്കില്ല. പല deepak എന്ന് പറഞ്ഞ വ്യക്തി പല ആൾക്കാരുടെ ഉള്ളിലുണ്ട്.
Deepak എന്നോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ബുള്ളിങ്ങും സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളൊക്കെ എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഏതൊരു വ്യക്തിക്കും, നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും മറ്റേ ആൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു പേഴ്സണൽ സൈഡ് ഉണ്ടായിരിക്കും, ഒരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടായിരിക്കും. ആ പ്രൈവറ്റ് ലൈഫിൽ നമുക്ക് പേഴ്സണലായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട, നമ്മൾ പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. And nobody has a right to expose those things. ഒരാൾക്കും അതിനുള്ള റൈറ്റ് ഇല്ല. നമ്മളെ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥ ഉണ്ട്, ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകണം ഡെഫിനറ്റ്ലി. ഒരാളുടെ പേഴ്സണൽ ലൈഫ്, ആരെങ്കിലും ഒരാൾ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് റീച്ചിന് വേണ്ടിയിട്ട് എന്തെങ്കിലും, ഇനിയിപ്പോൾ സമൂഹം നന്നാക്കാനാണെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വേറുണ്ട്. ഈ ലൈഫ് ഓഫ് Hakeem, ഈ എൻ്റെ കാസറ്റ് കേട്ടോടത്തോളം വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് മനസ്സിലാവുന്നു. ഞാൻ കേട്ടോടത്തോളം നമുക്ക് നമ്മളെ സർക്കിളിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് അവൻ ഒരു ഫെയിം ഹംഗ്രി ആയിട്ടുള്ള പേഴ്സൺ അല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്, ജെന്യൂനായിട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവനാ പുലിവാലി പിടിക്കുന്ന പോട്ടെ, അത് അവനാ ചെയ്യുന്നതിൻ്റെ ഫലമെന്ന് വിചാരിക്കുക. പക്ഷേ ഇതുപോലെ ഓൾറെഡി ഈ ചങ്ങാതി ഇനി ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ അപ്പാരൻ്റ്ലി ഇപ്പോൾ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നില്ല. എന്തായാലും പോലീസിൽ കേസ് വന്നിട്ട് നെക്സ്റ്റ് ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഒരു വ്യക്തി ഓൾറെഡി ക്യാൻസർ സർവൈവറായിട്ട് ലൈഫ് അത്രയും എന്താ പറയുക, കഴുത്ത് വരെ മുട്ടുക എന്നൊക്കെ പറയില്ലേ, അത്രയും മുട്ടി നിൽക്കുന്നൊരു വ്യക്തി ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒരു പരിപാടിയും കൂടി ചെയ്യുകയെന്ന് പറഞ്ഞാൽ മനസാക്ഷിയുള്ളൊരു വ്യക്തിക്ക് ചെയ്യുന്നതല്ല. ഇനിയിപ്പോൾ അത് എന്തെന്നെ കാര്യമാണെങ്കിലും നമ്മളിപ്പോൾ ഇവരിപ്പോൾ ഇവൻ ഈ ചങ്ങാതി ഇപ്പോൾ നമ്മൾ പോലീസുകാരൻ, നമ്മൾ പോലീസൊന്നല്ലല്ലോ അല്ലേ, എൻ്റെ കാസറ്റല്ലല്ലോ പോലീസ്, കോടതി അവനല്ലല്ലോ, ദൈവമൊന്നല്ലല്ലോ, പടച്ചോനും തമ്പുരാനൊന്നല്ലല്ലോ. അവൻ ശരിയല്ല, അവന് ശിക്ഷ വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജും തുറന്നു വെച്ചിട്ട് രാവിലെ ഒരു പെട്ടിക്കട പോലെ ഇൻസ്റ്റാഗ്രാം തുറന്നു വെച്ചിട്ട് നീതി, ഇൻസ്റ്റൻറ്റ് നീതി കൊടുക്കാൻ ആൾക്കാരുടെ അടുത്തേക്ക് എക്സ്പോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മൂപ്പര് പടച്ചോനെ ഏൽപ്പിച്ച ആളൊന്നല്ലല്ലോ അല്ലേ. അപ്പോൾ ശ്രദ്ധിക്കുക, എന്താണ് നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായത്തിനെ കുറിച്ച് എന്നുള്ളത് നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.